ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാൽ എഴുതപ്പെട്ട സദൃശവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ആറാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. പ്രിയമുള്ളവരെ, എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ യാത്രകൾ സുഖകരമുള്ളതും വേഗത്തിൽ ലക്ഷ്യത്തിലെത്തിച്ചേരുവാനും ആഗ്രഹിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്റെയും നിങ്ങളുടെയും ജീവിതയാത്രകൾ, എന്റെയും നിങ്ങളുടെയും ഓരോ ദിവസത്തെയും പ്രയത്നങ്ങൾ സഫലമായി തീരേണ്ടതിന്, ലക്ഷ്യത്തിലെത്തിച്ചേരേണ്ടതിന് നമുക്ക് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം, കർത്താവിൽ ആശ്രയിക്കാം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് യു എ ഇയിൽ കഴിഞ്ഞ ദിവസം നാം കേട്ടത്. ഒരു കുടുംബത്തിലെ നാല് കുഞ്ഞുങ്ങൾ അവർ വഴിയിൽ പട്ടുപോകുവാനിടയായത്, അപകടത്തിൽ പൊലിഞ്ഞു പോകുവാനിടയായ വാർത്ത. പതിനാലും പന്ത്രണ്ടും എട്ടും വയസ്സുള്ള മൂന്ന് കുഞ്ഞുങ്ങൾ, മറ്റൊരു സഹോദരി അവരുടെ കൂടെ യാത്ര ചെയ്തവരെ വഴിയിൽ അപകടത്തിൽ പൊലിഞ്ഞു പോകുവാനിടയായെങ്കിൽ, അപകടങ്ങൾ വഴിയാത്രയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ യാത്രകളിൽ നമ്മെ സൂക്ഷിക്കുവാൻ, കരുതുവാൻ, നമ്മുടെ ദുർഘടങ്ങളെ നിരപ്പാക്കി, നമ്മുടെ പ്രതിസന്ധികളെ നീക്കി വേഗത്തിൽ നാം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിയുന്ന സർവശക്തന്റെ ബലമുള്ള കരങ്ങൾ ഏൽപ്പിച്ച്, അവൻ്റെ കരങ്ങളിൽ നമ്മുടെ വഴികളെ സമർപ്പിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവരായി തീരുവാൻ കർത്താവിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നാം പുറപ്പെടുന്ന യാത്രകൾ, നാം ചെയ്യുന്ന പ്രവർത്തികൾ, നാം ഇടപെടുന്ന ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ ദൈവത്തെ മുൻനിർത്തി യാത്ര ചെയ്യുമെങ്കിൽ ആ യാത്രയിൽ നേരിടുന്ന പ്രതിസന്ധികളെ ജയിപ്പാൻ തക്കവണ്ണം ആവശ്യമായ ദൈവകൃപയും ദൈവിക കരുണയും നമ്മുടെ മേൽ പകർന്ന് നാം പരാജയപ്പെട്ടു പോകാതെ, തോറ്റുപോകാതെ, നാം വീണു പോകാതെ നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ തക്കവണ്ണം ദുർഘടങ്ങളെ നിരപ്പാക്കി വഴിയാത്രയിൽ പതിയിരിക്കുന്ന പതിയിരിപ്പുകളെ നൃത്തം ചെയ്ത് നമ്മുടെ പാതകളിൽ ദൈവസാന്നിധ്യം കൂടെ ഇരുന്ന് നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ദൈവത്തിൻ്റെ കരത്തിലേൽപ്പിക്കാം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ എല്ലാ വഴികളിലും അവൻ നിന്നെ കാക്കേണ്ടതിന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നു. കാരണം വഴിയാത്രയിൽ തട്ടിത്തകർക്കുന്ന, തട്ടി വീഴ്ത്തുന്ന കല്ലുകൾ പോലെ ഉയർന്നിരിക്കുന്ന പ്രതികൂലങ്ങൾ നിറഞ്ഞിരിക്കുമ്പോൾ ദൈവപൈതലേ, ഞാനും നിങ്ങളും തട്ടി വീഴാതിരിപ്പാൻ തൻ്റെ ദൂതന്മാരെ കാവൽ ചെയ്യുന്ന ഒരു നല്ല കർത്താവ് അതുകൊണ്ട് നമുക്ക് നമ്മെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാം പല ആഗ്രഹങ്ങളും നമ്മുടെ ഹൃദയത്തിലുണ്ട്. തലമുറകളെക്കുറിച്ച്, ഉപജീവന മാർഗങ്ങളെക്കുറിച്ച്, ഭവനത്തെക്കുറിച്ച് നല്ല നല്ല ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ളപ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിവർത്തിച്ചു തരുന്ന, നമ്മുടെ വഴികൾ നമ്മെ സൂക്ഷിക്കുന്ന, നമുക്ക് വേണ്ടി പാതയൊരുക്കുന്ന, നമുക്ക് വേണ്ടി ദൈവിക സംരക്ഷണം ഒരുക്കുന്ന നല്ല കർത്താവിങ്കൽ നമുക്ക് ആശ്രയിക്കാം. നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ, ജയത്തോടെ എത്തിക്കുവാൻ, ശുഭകരമായി കരം പിടിച്ച് നടത്തുവാൻ അഭ്യസിപ്പിക്കുന്ന നല്ല കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നല്ലൊരു ദിനം നിങ്ങൾക്ക് ആശംസിക്കുന്നു. God bless you all.